ഇമാനുവൽ സിൽക്സ് എം സ്പേസ് ഷോപ്പിംഗ് കോംപ്ലക്സ് പട്ടാമ്പി പട്ടാമ്പി കവിത ഗോൾഡൻ ഡയമണ്ട്സിൽ ഓണത്തോടനുബന്ധിച്ച് നടത്തിയ മെഗാ ഓഫർ നറുക്കെടുപ്പിലെ വിജയികൾക്കുള്ള സമ്മാനദാനം നടന്നു മേലേ പട്ടാമ്പി കവിത ഗോൾഡൻ ഡയമണ്ട്സിൽ മെഗാ ഓണം ഓഫറിന്റെ ഭാഗമായി ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെ നടത്തിയ നറുക്കെടുപ്പിലെ വിജയികളെ തിരഞ്ഞെടുത്തു ജയശ്രീ ചൂരക്കോട് സതീഷ് മുതുതല പ്രീജ വാടാനംകുർശി ആമിന വി കെ കടവ് സുബ്രഹ്മണ്യൻ ചാലിശ്ശേരി എന്നിവരെയാണ് വിജയികളായി തെരഞ്ഞെടുത്തത് വിജയികൾക്ക് കവിത ഗോൾഡൻ ഡയമണ്ട് സ്മാർട്ട് ടി സമ്മാനമായി നൽകി പട്ടാമ്പി പോലീസ് എസ് ഐമാരായ സന്തോഷ് രാജേഷ് എന്നിവർ വിജയികൾക്ക് സമ്മാനം കൈമാറി ചടങ്ങിൽ കവിത ഗോൾഡൻ ഡയമണ്ട്സിന്റെ പട്ടാമ്പി ഷോറൂം ചീഫ് മാനേജർ നിഷാദ് മാനേജർ ദിനീഷ് മാർക്കറ്റിംഗ് മാനേജർ ജനാർദ്ദനൻ പട്ടാമ്പി പോലീസ് സ്റ്റേഷൻ സി പി എന്നിവർ പങ്കെടുത്തു സ്വർണ്ണാഭരണ വിപണന രംഗത്ത് ഉപഭോക്താക്കളുടെ മനസ്സിനിണങ്ങിയ മോഡലുകളുടെയും ഡിസൈനുകളുടെയും വിപുലമായ ശേഖരമാണ് കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഒരുക്കിയിരിക്കുന്നത് ഉപഭോക്താക്കൾക്കായി നിരവധി ഓഫറുകളും സമ്മാന പദ്ധതികളും കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ വരുന്നുണ്ട് ട്രഡീഷണൽ ആൻഡ് മോഡേൺ സ്വർണ്ണാഭരണങ്ങളുടെ കലവറയായ കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലെ ഓഫർ പദ്ധതികൾ ഉപഭോക്താക്കളുമായുള്ള അഭേദ്യമായ ബന്ധത്തെ ഊട്ടിയുറപ്പിക്കുകയാണ്